ഒരോർമ്മയും ഒരു ഭീതിയും. നമസ്കാരം, സ്വാഗതം, വണക്കം. ഈ സമയത്തെൻ്റെ ഓർമ്മകൾ വളരെ ദൂരം പിന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം എനിക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടി. അതെന്നെ അല്പം അത്ഭുതപ്പെടുത്തിയെങ്കിലും അത് അത്ഭുതത്തേക്കാൾ കൂടുതൽ ജിജ്ഞാസ ഉണർത്തിയത് കൊണ്ട് ആ ഇൻവിറ്റേഷൻ ഞാൻ സ്വീകരിക്കുകയുണ്ടായി. എന്തായിരുന്നു ആ ഇൻവിറ്റേഷൻ എന്നല്ലേ പറയാം. അംബാലയിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ ഒരു എയർഫോഴ്സ് ക്യാമ്പുണ്ട്. വളരെ ബൃഹത്തായ, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു എയർഫോഴ്സ് സെൻ്ററാണ് അംബാല. അവിടെ ഒരു ചാപ്പൽ, നമ്മുടെ സൈനികർക്ക് വേണ്ടിയുള്ള ചാപ്പൽ ഉണ്ടാക്കിയിരിക്കുന്നു. അത് ഡെഡിക്കേറ്റ് ചെയ്ത് ഇനോഗ്രേറ്റ് ചെയ്യാനാണ് എന്നെ വിളിച്ചത്. ഞാനവിടെ ചെന്നു. എന്നെ വളരെ സന്തോഷിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത കാര്യം, ഞാൻ നോക്കിയപ്പോൾ ഒരു മുറിയാണ് ഈ ചാപ്പൽ. അടുത്ത മുറി ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ഒരമ്പലമാണ്. അതിൻ്റെ അടുത്ത മുറി മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനുള്ള മോസ്ക് പോലെയാണ്. എന്നാൽ ഈ മൂന്ന് മുറികൾക്കും ഒരു ചർച്ചിൻ്റെയോ അമ്പലത്തിൻ്റെയോ മോസ്കിൻ്റെയോ ബാഹ്യമായ അടയാളങ്ങൾ നന്നേ കുറവാണ്. എന്നാൽ അവയൊക്കെയും ഈ മൂന്ന് മതങ്ങളെ ആചരിക്കുന്ന ആളുകളുടെ ഉപയോഗത്തിന് വേർതിരിച്ചതാണെന്നും അപ്രകാരമുള്ള ആരാധന നടത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ കൊണ്ട് സജ്ജീകരിച്ചതാണ് എന്നതും വ്യക്തമാണ്. എന്നെ ഇത് നന്നായി സന്തോഷിപ്പിക്കുകയും ഇപ്രകാരമാണ് വാസ്തവത്തിൽ മതങ്ങൾ തങ്ങൾ തമ്മിലുള്ള സഹകരണവും കാഴ്ചപ്പാടും മനോഭാവവുമായിരിക്കേണ്ടത് എന്ന് നന്നായി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. നമുക്കെന്തിനാണ് ഓരോ മതത്തിലുള്ള ആളുകൾക്ക് ആരാധിക്കുന്നതിന് ദൂരെ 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 ഒന്ന് മറ്റതിൽ നിന്ന് പ്രകടമായ വ്യത്യാസത്തോടെ എപ്പോഴും നിലകൊള്ളണമെന്ന നിർബന്ധത്തിൽ ആരാധനാലയങ്ങൾ ഉണ്ടാകേണ്ടത്? ഞാൻ ഒരു കാലത്ത് അറബി നാടുകളിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ കണ്ട ഒരു പ്രത്യേകത അത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അവിടെ ആ കാലങ്ങളിൽ പള്ളികൾ ഉണ്ടാക്കുവാൻ അത് അനുവദിക്കുമായിരുന്നില്ല. ഒരു പട്ടണത്തിൽ ഒരു വലിയ കെട്ടിടങ്ങളുടെ സമുച്ചയമുണ്ടായിരിക്കും, എ കോംപ്ലെക്സ് ഓഫ് ബിൽഡിങ്സ്. അവിടെ എല്ലാ ക്രിസ്തീയ സഭാ വിശ്വാസികൾക്കും അവരവരുടെ മുറയനുസരിച്ച് ഒരു ടൈം ടേബിൾ പ്രകാരം ആരാധിക്കാനുള്ള അവസരമുണ്ട്. കത്തോലിക്കർക്ക് വേറെ ഒരു പള്ളി, സി എസ് ഐക്കാർക്ക് വേറൊരു പള്ളി, പെന്തക്കോസ്തുകാർക്ക് വേറൊരു ഫെയ്ത്തവും, എന്താ പറയുന്നത്, മാർത്തോമാക്കാർക്ക് അവരുടേതായ പള്ളി, ഓർത്തഡോക്സുകാർ, അങ്ങനെ പള്ളികളുണ്ടാക്കി പരസ്പരം ശണ്ഠ കൂടാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. ആർക്കും അതൊരു പ്രശ്നവുമായിരുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ആഴ്ചയുടെ എല്ലാ ദിവസങ്ങളിലും ഒട്ടുമുക്കാൽ സമയങ്ങളിൽ ആരാധന നിരന്തരം നടന്നുകൊണ്ടേയിരുന്നു. ആർക്കും അതൊരു പോരായ്മയായോ ഒരു പ്രശ്നമായോ അനുഭവിച്ച് അനുഭവിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ കേരളത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആകുമ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ പള്ളിയും ആ പള്ളിയും മറ്റുള്ള പള്ളിയും തമ്മിൽ കഴിയുന്നത്ര ദൂരവും എന്ന ഒരു മനസ്ഥിതി. ഇതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്. ഇതിലൊന്നും യാതൊരു ആത്മീയമായ അർത്ഥവുമില്ല, പ്രയോജനവുമില്ല. വെറും സാമ്പത്തികമായ ഭാരം വളർ കൂട്ടി തലയിൽ വലിച്ചു വെക്കാനുള്ള ഒരു ഒരു എക്സ്ക്യൂസ് മാത്രമാണ് എന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാനിടയായിട്ടുണ്ട്. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ സൂചിപ്പിക്കുന്നത് ഞാനിപ്പോൾ ചിലപ്പോഴൊക്കെ അനുഭവിക്കുന്ന ഭീതി കൂടെ നിങ്ങളെ ഒന്ന് അറിയിക്കാനാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ സംഘപരിവാർ ഒരു കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി നന്നേ തത്രപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഏതെല്ലാം വഴിവിട്ട മാർഗങ്ങളിൽ സഞ്ചരിക്കുവാൻ അതിൻ്റെ ചുമതലയുള്ളവർ ഈ കാലങ്ങളിൽ തത്രപ്പെടുന്നു, ഏതെല്ലാം ദല്ലാളുമാരുടെ കാല് പിടിക്കാൻ നോക്കുന്നു, ഏതെല്ലാം വിധത്തിൽ ആളുകളെ എവിടെ നിന്നൊക്കെയും അടർത്തിയെടുത്ത് തങ്ങളുടെ ഉള്ളിൽ വിടർത്താനൊക്കെ ശ്രമിക്കുന്നു. ഇതൊക്കെ നമുക്ക് ഈ കാലങ്ങളിൽ വെളിപ്പെട്ട് വരുന്നതാണ്. അത് ഞാൻ ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനം, ഒരു കാലുകുത്താൻ അവസരം പ്രാപിക്കുന്നതിന് വേണ്ടി വളരെ വ്യഗ്രതയോടുകൂടെ അഹോരാത്രം അധ്വാനിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ചുവടുറപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഈ സംസ്ഥാനം തങ്ങളുടെ കയ്യിലിരിക്കും. കാരണം അപ്രകാരമായിത്തീരുവാനുള്ള തന്ത്രങ്ങൾ മെടയാനുള്ള പ്രത്യേകമായ കഴിവ് ബി ജെ പിയുടെ ബുദ്ധിരാക്ഷസന്മാർക്കുണ്ട്, അല്ലെങ്കിൽ തന്ത്ര വിദഗ്ധന്മാർക്കുണ്ട് എന്നത് അവർക്കറിയാം. മാത്രവുമല്ല, തന്ത്രത്തെക്കാൾ ഏറെ പണവും കയ്യിലുണ്ട്. ആരെയും വിലയ്ക്ക് വാങ്ങിക്കാനുള്ള കഴിവ്, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് പോലെയുള്ള അതിവിശുദ്ധമായ സജ്ജീകരണങ്ങളിൽ കൂടെ പാർട്ടിയുടെ കയ്യിൽ വന്നു കഴിഞ്ഞു എന്നതുകൊണ്ട് മോദി പറഞ്ഞതുപോലെ കേരളവും ഞങ്ങളുടെ കയ്യിലിരിക്കും, ഈ ഈ ഇലക്ഷനിലും രണ്ടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറയാൻ കാര്യം, ഇങ്ങനെയുള്ള ചില യാഥാർത്ഥ്യങ്ങളാണ്. അത് ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നത്. എൻ്റെ ഭീതി എന്താണ് ഞാൻ പറയാം. ഞാൻ വല്ലപ്പോഴുമൊക്കെ പാളയത്ത് പോകാറുണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെ അധികം പോകാറില്ല. കാരണം ഈ ഭീതി എൻ്റെ മനസ്സിൽ കയറിയ ശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഒരു ദിവസം ഞാൻ പാളയത്തോട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആദ്യം സെൻറ്റ് ജോസഫ്സ് കത്തീഡ്രൽ കണ്ടു. അത് തലയുയർത്തി അവിടെ നിൽക്കുന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ അതിമനോഹരമായ ഒരു മോസ്ക് കണ്ടു. അത് വിശാലതയുടെ പര്യായം പോലെ അവിടെ നിൽക്കുന്നു. അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് നടന്നപ്പോൾ വിശ്വപ്രസിദ്ധമായ പത്മനാഭസ്വാമി ക്ഷേത്രം നിൽക്കുന്നു. ഇത് മൂന്നും വളരെ അടുത്തടുത്ത് ഏതാണ്ട് തോളോട് തോളുരുമി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ തനതായ പാരമ്പര്യമായ മതസൗഹാർദ്ദത്തെ എപ്പോഴും അടയാളപ്പെടുത്തിക്കൊണ്ട് കേരളീയത്വത്തിൻ്റെ അന്തസ്സത്തെ ഒന്ന് പ്രത്യക്ഷമായി സാക്ഷീകരിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെ തകർത്ത് തകർക്കേണ്ട ഒരു രാഷ്ട്രീയമായ ആവശ്യമുണ്ടാകുമോ എന്ന് വടക്കേ ഇന്ത്യയിലുള്ള എൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരനാവശ്യമായ ചിന്തകളാണെന്ന് വേണം കരുതിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ എന്നെ അത് അത്ഭുതപ്പെടുത്തുകയില്ല. കേരളത്തിൽ ബി ജെ പി വളരണമെങ്കിൽ പള്ളിയുടെയും അപ്പുറത്ത് നിൽക്കുന്ന മോസ്കിൻ്റെയും ഉള്ളിൽ പണ്ട് ഹിന്ദുക്കളുടെ അമ്പലമായിരുന്നുവെന്നും അത് രാഷ്ട്രീയമായ കയ്യൂക്കുകൊണ്ട് ഇവ രണ്ടും നശിപ്പിച്ചിട്ട് അവിടെ പള്ളിയും മോസ്കും സ്ഥാപിച്ചതാണ് എന്ന ഒരു നൂതനമായ ചരിത്രം ഒറ്റ രാത്രി കൊണ്ട് മെടയുവാൻ മിടുക്കുള്ള ഒരു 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 എന്താണ് പറയുന്ന ഒരു സംവിധാനം ബി ജെ പിക്കുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ ചില പള്ളികളൊക്കെ ഇരിക്കുന്നത് അവിടെ മുമ്പ് ശിവക്ഷേത്രങ്ങളായിരുന്നു എന്നൊക്കെ ആളുകൾ സംസാരിച്ചു തുടങ്ങി. ബി ജെ പിയുടെ തന്ത്രം ഞാൻ മനസ്സിലാക്കിയത്തോളം കാലം ഇത് വിത്ത് വിതയ്ക്കുന്നത് പോലെയാണ്. അപ്പോൾ വിത്ത് വിതയ്ക്കുന്ന വിതയ്ക്കുമ്പോൾ അവിടെ ഇല്ലായിരുന്നൊരു സാധനം അവിടെ കൊണ്ടിട്ടു, ഒരു വിത്ത് കൊണ്ടിട്ടു. അവിടെ ഉള്ളത് കൊണ്ടിടേണ്ട കാര്യമില്ലല്ലോ, അതവിടെ കിടക്കും. അതിൻ്റെ സമയമാകുമ്പോൾ അത് പൊട്ടിമുളയ്ക്കും. പിന്നെ അതങ്ങോട്ട് വളരുകയായി. വളർന്ന് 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 പിന്നെ നാം ആ സ്ഥലത്തെ അല്ല കാണുന്നത്, പിന്നെയോ ആ വൃക്ഷത്തെയാണ് കാണുന്നത്. അപ്പോൾ അസത്യത്തിൻ്റെ ഒരു വൻ വൃക്ഷം സത്യമായി വളർത്തിയെടുക്കുവാനുള്ള പ്രത്യേകമായ കഴിവ്, മറ്റൊരു പാർട്ടിക്കുമില്ലാത്ത കഴിവ് ബി ജെ പിക്കുണ്ട് എന്നത് നാളിതുവരെ അനുഭവത്തിൽ കൂടെ നാം മനസ്സിലാക്കുക, നമുക്ക് ഏവർക്കും മൻ ബോധ്യപ്പെട്ടിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അത്ര വിദൂരമല്ലാത്ത ഭാവിയിൽ പള്ളിയും മോസ്കും പാളയത്തുള്ളത് അവിടെ തലപൊക്കി വന്നത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് വലിയ മഹാ മഹത്തരമായ ഹിന്ദു അമ്പലങ്ങൾ പൊളിച്ചിട്ടാണ് എന്ന കുരു നടാനുള്ള കാലം ഏതാണ്ടായി എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാനാകെ ഞെട്ടി വിറച്ചു പോയി. ഞാൻ അല്പനേരം അവിടെ നിന്ന് അന്താളിച്ചു പോയി. അതിനുശേഷം ഞാൻ ആ വഴിയിലേക്ക് പോയിട്ടില്ല എന്നാണ് സത്യം. പോയിട്ടേ ഇല്ല. കാരണം ഇപ്പോൾ സത്യമെന്താണ്, അസത്യമെന്താണ്? ഒരു പാർട്ടി നിശ്ചയിക്കുന്നതാണ് സത്യം. ചരിത്രത്തിനോ വാസ്തവികതയ്ക്കോ യാതൊരു വിലയുമില്ല. പാർട്ടി പറയുന്നു ഇതാണ് സത്യം, അത് തന്നെ സത്യം. അത് സത്യമെന്ന് സ്വീകരിക്കാത്തവൻ നാട് വിട്ടു പോകണമെന്നും പാകിസ്ഥാനിൽ പോകണമെന്നും അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയി കിടന്നോണം എന്നുമാണ് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഏതു മാർഗവും അവലംബിക്കുന്നത് മിടുക്കാണ്, അതിൽ യാതൊരു അപാകതയുമില്ല, അധർമ്മവുമില്ല എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുകയും പരസ്യമായി പ്രഖ്യാപിക്കുകയും അപ്രകാരം മാത്രം നിലപാടെടുക്കുകയും ചെയ്തൊരു കാലഘട്ടത്തിൽ, അതായത് സത്യാനന്തര രാഷ്ട്രീയം, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, അവിടെ എന്താണ് സാധ്യമല്ലാത്തത്? പള്ളിയുടെ അല്ലെങ്കിൽ മോസ്കിൻ്റെ അടിത്തറ തോണ്ടുവാനും അവിടെ ശിവലിംഗം അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുവാനും ഒരു പ്രയാസവുമില്ല. ഒന്നും കണ്ടെത്തണ്ട, കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ മാത്രം മതി. പിന്നെ അതിന് സംബന്ധമായ രാഷ്ട്രീയമായ തെളിവുകൾ സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. അപ്പോൾ ഇത് ഈ അസത്യത്തിൻ്റെ കൃഷി രാഷ്ട്രീയത്തിൽ ഇന്ന് വളരെയധികം പ്രാധാന്യം പ്രാപിച്ചു കഴിഞ്ഞു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അത്ര എന്താണ് പറയുന്നത്, വിശ്വാസത്തിന് അതീതമാണ് എന്ന നിലപാടെടുക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു ഭീതി എൻ്റെ മനസ്സിൽ കൂടെ ഒരു മിന്നൽ പോലെ കടന്നുപോയി എന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഒന്ന് അറിയിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് പാളയത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ. പക്ഷേ നടന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തുകയില്ല. ആ സമയത്ത് അങ്ങനെ നടന്നാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ശ്രമിച്ചാൽ കേരളത്തിലെ ജനത ഏത് വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്നതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ തൽക്കാലം ഞാൻ വിളിച്ച് അറിയിക്കുന്നില്ല. എന്നാൽ അതിനുള്ള സമയമായി എന്ന് ബോധ്യപ്പെടുമ്പോൾ അത് പരാമർശിച്ചും ചില ചിന്തകളെ അവരുമായി പങ്കിടണമെന്ന് ഉള്ളിൽ ഒരു ചിന്തയുണ്ട്. ഏതായാലും അതങ്ങനെ തന്നെ നിൽക്കട്ടെ. തൽക്കാലം ഞാൻ പള്ളിയെയും മോസ്കിനെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തെയും സല്യൂട്ട് ചെയ്തുകൊണ്ട് ഭാരതത്തിലെ സമാധാന കേരളത്തിലെ സമാധാന അന്തരീക്ഷം, ഇവിടുത്തെ മതസൗഹാർദ്ദം, ഇവിടെ മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനും മനുഷ്യനും അയൽക്കാരാണ്, അപകടം തുപ്പുന്ന ശത്രുക്കളല്ല, അങ്ങനെ ആകേണ്ട ആവശ്യമില്ല എന്ന് ദീർഘനാളുകളായി തിരിച്ചറിഞ്ഞൊരു നാടാണിത്. മതത്തിനെതിരെ, മതത്തിനതീതമായ മനുഷ്യൻ മനുഷ്യനെ കാണണമെന്നും സ്നേഹിക്കണമെന്നും കുറഞ്ഞപക്ഷം ചില കവികളെങ്കിലും ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിളിച്ചു പറഞ്ഞ ചില ആത്മീയ വെളിച്ചങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ അഗ്രഗണ്യനായി ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീനാരായണ ഗുരുവിനെ തന്നെയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, മനുഷ്യൻ എത്ര അധപ്പതിച്ച് പോയാലും മതം വിജയിച്ചാൽ മതി എന്ന ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനെ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികൾ ആയിട്ടുള്ള ആളുകൾ എപ്രകാരം കാണുന്നു, സ്വീകരിക്കുന്നു എന്നത് നാം കാത്തിരുന്ന് കണ്ട് കാണേണ്ട കാര്യമാണ്. കാരണം എന്തും സംഭവിക്കാം. മദ്യം എന്താണ് പറയുന്നത്, ഉണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന് കട്ടായം ഉപദേശിച്ച ഗുരുവിൻ്റെ ഇന്നത്തെ ഉത്തരാവകാശി വെള്ളാപ്പള്ളി നടേശനാണ്, ഒരു ലിക്കർ ബാര ബാരനാണ് എന്ന് പറയുമ്പോൾ എന്തും സംഭവിക്കാം. യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രവാചകന് ശേഷം കള്ളപ്രവാചകൻ വരിക എന്നത് ചരിത്രത്തിൻ്റെ നീതിയാണ്. അങ്ങനെ സംഭവിച്ചില്ല ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഏതായാലും ഏതായാലും മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവായിരിക്കുന്ന ഈ നാട്ടിൽ ഇന്ന് അസത്യമാണ് രാഷ്ട്രീയത്തിൻ്റെ ഏക എൻജിൻ. ഡബിൾ എൻജിൻ സർക്കാരൊന്നുമല്ല, ഒറ്റ സർ എൻജിനെ ഭാരത രാഷ്ട്രീയത്തിലെന്നുള്ളൂ. അതിൻ്റെ പേരാണ് അസത്യം എന്നുള്ളത്. അത് വിളമ്പിയാൽ മാത്രമേ വിജയിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന ആത്മാർത്ഥമായി വിശ്വസിക്കുന്നൊരു കാലഘട്ടത്തിൽ നമുക്കെന്തും പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിക്കാത്തവർ മണ്ടരാണ്, അവർ ഉറക്കം തൂങ്ങുന്നവരാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏവർക്കും എൻ്റെ നമസ്കാരം.